അതുകൊണ്ട് ഇതിൽ ബിദ്അത്താവാനോ അനിസ്ലാമികമാവാനോ ഒന്നും അതിലില്ല. ഇസ്തിഗാസ പോലില്ലേ, ആകെ ഉള്ളത് പടച്ചോനെ ഡയറക്റ്റ് വിളിക്കുന്ന ദുആ ആണ്. അള്ളാഹിനെ ഡയറക്റ്റ് വിളിക്കുന്ന ദുആ. ഫദ്ഉഹു, നിങ്ങൾ അള്ളാഹിനെ വിളിക്കുമ്പോൾ അള്ളാഹിന്റെ ഇസ്മുൽ ആദം, അള്ളാഹിന്റെ പേര് കൊണ്ട് വിളിക്കണമെന്ന് ഖുർആനിൽ ആയത്ത് കാണാൻ കഴിയും. ഫദ്ഉഹു വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉ ബിഹാ. അള്ളാഹുവിന് നല്ല മനോഹരമായ പേരുകളുണ്ട്, ആ പേരുകൾ വിളിച്ച് നിങ്ങൾ അള്ളാഹിനെ വിളിക്കണം, ആ പേരുകൾ വെച്ച് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യണം. അതാണ് ഈ റാത്തീബ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഇതിൽ മനസ്സിനൊരു സംതൃപ്തി ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സദസ്സിൽ വന്നിട്ട് ഇരിക്കുക. എന്നിട്ട് അങ്ങനെ പടച്ചോനെ ഇങ്ങനെ കൽബ് കൊണ്ട് അള്ളാഹിനെ വിളിച്ചു നോക്കുക, അർത്ഥം മനസ്സിലാക്കി ഇങ്ങനെ വിളിച്ചു നോക്കുക. യാ സമീഉ, കേൾക്കുന്നവനെ, യാ ബസീറു, കാണുന്നവനെ, യാ ലത്തീഫു, ജനങ്ങളോട് മയം കാണിക്കുന്നവനെ, ഇങ്ങനെ വിളിച്ചു നോക്കുക കൽബ് കൊണ്ട്. അതിനേക്കാളൊക്കെ ഒരു മാധുര്യമുണ്ട് നമ്മൾ കൽബ് കൊണ്ട് അല്ലാഹ്, അങ്ങനെ കൽബ് കൊണ്ട് ചെല്ലുമ്പോൾ ഒരു ലദ്ദത്തുണ്ട്. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്, അതിലൊരു ആസ്വാദനമുണ്ട്, ഒരു എന്റർടൈൻമെന്റ് ഉണ്ട്. ആസ്വാദനം കിട്ടിയാൽ നമുക്ക് ചിലപ്പോൾ 1 2 3 മണിക്കൂറൊക്കെ പോകുന്നത് അറിയില്ല. അതുകൊണ്ട് ഇത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വരാം. ജീവനൊക്കെ അതിൻ്റെ ബൈ പ്രൊഡക്റ്റാണ്, പിന്നെ കിട്ടുന്ന സാധനമാണ്, അതിനു വേണ്ടിയിട്ടൊന്നുമല്ല. ജീവനൊക്കെ ഇപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റും അല്ല, അതിലും കറിയൊന്നും ഇല്ലാത്ത വീടൊന്നുമില്ല. പക്ഷെ ഈ ഒരു സദസ്സിൻ്റെ ഒരു ലബ്ധത്ത് എല്ലാവരും ചെറുപ്പക്കാരൊക്കെ ആസ്വദിക്കണമെന്ന് എനിക്കാഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഈ ഒരു സന്ദേശം എത്തിയ ലഭിച്ച ആളുകൾ, ഇത് എത്താത്ത ആളുകളെങ്കിലൊക്കെ എത്തിച്ചു കൊടുക്കുക, ചെറുപ്പക്കാർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. എല്ലാവരും വരിക. 8 മണിയാകുമ്പോൾ ഇശാ നിസ്കരിക്കാൻ ഇവിടെ എത്തിയാൽ 8:30 തുടങ്ങി 9:30, ഒരു മണിക്കൂർ തന്നെ. അപ്പോഴൊക്കെ നമ്മുടെ പരിപാടി അവസാനിക്കും. അള്ളാഹു സദസ്സ് സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ ഇറാഖ് യാത്ര കഴിഞ്ഞ് വന്നതാണ്. അവിടെ പരിശുദ്ധ ഇസ്ലാമിലെ കർമ്മശാസ്ത്ര മേഖലയിൽ പകരം വെക്കാനില്ലാത്ത 4 നേതാക്കന്മാരുണ്ട് ഫിഖ്ഹിന്റെ മേഖലയിൽ. ഫിഖ്ഹ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മസ്അല, നിസ്കാരം, നോമ്പ്, ഇതിൻ്റെയൊക്കെ കർമ്മശാസ്ത്ര മേഖലയിൽ പകരം വെക്കാനില്ലാത്ത 4 നേതാക്കന്മാരുണ്ട്. ഒന്ന് ഇമാമുന ഷാഫിഈ തങ്ങൾ, അബൂ ഹനീഫ ഇമാം, ഇമാം അഹ്മദ് ബിൻ ഹംബൽ, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, നാലാൾ. ആ നാലിൽ രണ്ടുപേർ അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇറാഖിലാണ്. ഒന്ന് മഹാനായ ഇമാം അബൂ ഹനീഫ ഇമാം. ഏറ്റവും കൂടുതൽ മദ്ഹബ് ഫോളോ ചെയ്യപ്പെടുന്നത് ഹനഫി മദ്ഹബാണ്. ഹനഫി മദ്ഹബിന്റെ ഇമാം ഇമാം അഹ്മദ് ബിനു ഇമാം അബൂ ഹനീഫ ഇമാമിന്റെ മഖ്ബറ, അതുപോലെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെ മഖ്ബറ, ഈ രണ്ട് മഖ്ബറയും സ്ഥിതി ചെയ്യുന്നത് ഇറാഖിലാണ്. സൂഫി മേഖലയിൽ എടുത്തു നോക്കിയാൽ ത്വരീഖത്ത് പോലെ ആത്മീയ മേഖല പോലെയുള്ള ആ ഒരു മേഖലയെ നമ്മൾ എടുത്തു നോക്കിയാൽ അവിടെ രണ്ട് തേജസ്സുകളാണുള്ളത്. മൂന്നാളുകളുണ്ട് ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ ദുആ ചെയ്യാറുള്ള, പ്രാർത്ഥിക്കുമ്പോ ഹദിയ ചെയ്യാറുള്ള മൂന്നാളുകളുണ്ട്. ഒന്ന് അബ്ദുൽ ഖാദിർ അൽ ജീലാനി, മഹാനായ ഇമാം ശൈഖുന അഹ്മദ് അൽ കബീർ റിഫാഇ, ഉമർ സുഹർവർദി എന്നൊക്കെ പറയുന്ന സൂഫി ലോകത്തെ വെള്ളി വെളിച്ചങ്ങൾ. അതിൽ ഒരു അഞ്ചാറ് ആളുകളുണ്ടെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാളുകളുള്ളതും ഇറാഖിലാണ്. ഒന്ന് അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖുദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ മഖ്ബറ ഇറാഖിലാണുള്ളത്. അതേപോലെ മഹാനായ ഇമാം അഹ്മദുൽ കബീർ റിഫാഇ തങ്ങളുടെ മഖ്ബറ. ഇവരൊക്കെ സയ്യിദന്മാരാണ്, തങ്ങന്മാരാണ്. ഉമ്മ വഴി ഉപ്പ വഴിയൊക്കെ അള്ളാഹുവിന്റെ റസൂലിലേക്ക് എത്തുന്ന ബന്ധമുള്ള അഹ്ലുബൈത്താണ്. മഹാനായ ഉമർ സുഹ്റവർദി ആ ത്വരീഖത്തിന്റെ ഫൗണ്ടർ. അതേപോലെ മഹാനായ ഹസനുൽ ബസരി, ഹസനുൽ ബസരിയെ കുറിച്ച് കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. സൂഫി ലോകത്തെ മറ്റൊരു തേജസ്സാണ് മഹാനായ ഹസനുൽ ബസരി തങ്ങൾ. അതേപോലെ മഹതിയായ റാബിയത്തുൽ അദവിയ ബീവി. നമ്മൾ കേൾക്കുന്ന ഇസ്ലാമിക ചരിത്രത്തിലെ ഒട്ടുമിക്ക പ്രഗത്ഭരും അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലങ്ങളാണിത്. ഇമാം സുഫിയാൻ സൗരി തങ്ങൾ, സരിയു സുഖ്തി എന്ന് പറയുന്ന മറ്റൊരു പ്രഗത്ഭനായ സൂഫി വര്യൻ. ആത്മീയ മേഖലയായി, അതുപോലെ ഫിഖ്ഹി മേഖലയായി. ഇനി നമ്മൾ സ്വഹാബാക്കളിലേക്ക് കടന്നു വരുമ്പോ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 പേരിൽ 3 പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇറാഖിലാണ്. മഹാനായ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്നത്, മഹാനായ ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മറ്റൊരു മഹാനാണ്. സഅദിൻ സഈദിൻ സുബൈരിൻ ത്വൽഹത്തിൻ വ അബി. സഅദിൻ സഈദിൻ, അവിടുത്തെ സഈദ് കഴിഞ്ഞിട്ടുള്ള സുബൈർ, മഹാനായ സുബൈർ ഇബ്നുൽ അവ്വാം തങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മറ്റൊരു മഹാൻ, അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇറാഖിലാണ്. പിന്നെ ത്വൽഹ അടുത്ത നാലാമത്തെ ത്വൽഹ, മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 10 വർഷം ഖിദ്മത്ത് ചെയ്ത മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു സ്ഥിതി ചെയ്യുന്ന അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. അതുപോലെ ജീവിതം മുഴുവനും സത്യാന്വേഷണത്തിന്റെ ഭാഗമായി യാത്ര ചെയ്ത് ഒരു പാതിരിയിൽ നിന്ന്, പള്ളിയിലച്ഛനിൽ നിന്ന് മറ്റൊരു പള്ളിയിലച്ഛനിലേക്ക്, അയാളോട് ചോദിക്കും ഞാൻ അടുത്തത് ഇങ്ങോട്ടാ പോണ്ടേ? അപ്പൊ അയാൾ പറയും ഇന്നാലും നാളടുത്തേക്ക് പോകണം. പിന്നെ അയാളടുത്ത് പോകും, അയാൾ മരിക്കുമ്പോൾ ചോദിക്കും ഞാൻ എങ്ങോട്ടാ പോണ്ടേ? പിന്നെ അയാൾ ഒരാൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറന്ന് കറങ്ങി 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 ഒരു സൂര്യനെ ആരാധിക്കുന്ന മജൂസിയായി ജനിച്ച് പള്ളിയച്ചന്മാരിലൂടെ പാതിരിമാരിലൂടെ നടന്ന് അവസാനത്തൊരു പാതിരി പറഞ്ഞു, ഇബ്രാഹിം നബിയുടെ കുടുംബത്തിലെ ഒരു പ്രവാചകൻ വരാനുണ്ട്, ഈന്തപ്പനകൾ നിറഞ്ഞ ഒരു നാട്ടിലേക്ക്, അറബിയിലേക്കാണ് അദ്ദേഹം വരിക, അവർ കണ്ടങ്ങൾ ഫോളോ ചെയ്തോളി, ഇനി വേറെ എങ്ങോട്ടും പോണ്ട. അങ്ങനെ അറേബ്യയിലേക്ക് പോകുമ്പോ ഒരു യാത്രാ സംഘത്തിന്റെ കൂടെ പോകുമ്പോ അദ്ദേഹത്തെ യാത്രാ സംഘം പിടിക്കുകയും കൊള്ള ചെയ്യുകയും അദ്ദേഹത്തിന്റെ സമ്പത്തടിച്ചു മാറ്റുകയും എന്നിട്ടൊരു ജൂതൻ അദ്ദേഹത്തെ അടിമയായി വിൽക്കുകയും ചെയ്ത മഹാനായ സൽമാനുൽ ഫാരിസി. സൽമാനുൽ ഫാരിസി തങ്ങൾ അടിമയായി മദീനയിലെത്തിയിട്ട് ഇങ്ങനെ ഈന്തപ്പനയുടെ മുകളിൽ മട്ടിലൊക്കെ വൃത്തിയാക്കുമ്പോ താഴെ മുതലാളിമാർ ചർച്ച ചെയ്യുന്നുണ്ട്, ആ മുഹമ്മദ് വന്നിട്ടുണ്ട്, കുറെ ആളുകളൊക്കെ ചേർന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹം വേഗം ഇറങ്ങിയിട്ട് ചോദിച്ചു, ആരാ വന്നേ, എന്താ കഥ? ഒരടി കൊടുത്തു, ഇനി നിന്റെ പണിയെടുക്കാൻ പറഞ്ഞിട്ട്. അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ ഓപ്പണായിട്ട് സംസാരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് മൂന്ന് അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നു പാതിരി. ഒന്ന്, ആ വരുന്ന പ്രവാചകൻ സ്വതക്ക സ്വീകരിക്കൂല. രണ്ട്, ഹദിയ സ്വീകരിക്കും. മൂന്ന്, അദ്ദേഹത്തിന്റെ ഷോൾഡറിൽ പിൻഭാഗത്ത് ഒരു നുബുവത്തിന്റെ പ്രവാചകനാണ് എന്ന് തെളിയിക്കുന്ന ഒരു സീല് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പൊ അദ്ദേഹത്തെ നബി തങ്ങളെ കാണാൻ പോയപ്പോ കുറച്ച് പൈസ കൊണ്ടിട്ട് കൊടുത്തു, നബിയെ ഇതെന്റെ സ്വതക്കയാണ്, എന്റെ കയ്യിലുള്ള പൈസയാണ്, നിങ്ങൾക്ക് ഞാൻ സ്വതക്ക തരുന്നത്. ഹബീബായ നബി തങ്ങളെ സ്വീകരിച്ചിട്ട് വേഗം സ്വഹാബാക്കൾ കൊടുത്തു, നിങ്ങൾ കഴിച്ചോടിയെന്ന് പറഞ്ഞു, എനിക്ക് സ്വതക്ക സ്വീകരിക്കാൻ പറ്റൂല. അദ്ദേഹത്തിന് ഒന്നാമത്തെ അടയാളം ഉറപ്പിക്കാൻ കഴിഞ്ഞു. പിന്നെ നബി തങ്ങൾ മദീന അഖബയിൽ നിന്ന് പിന്നെ ഖുബായിൽ നിന്ന് മദീനയിലേക്ക് എത്തുമ്പോൾ വീണ്ടും കുറച്ച് പൈസ കൊണ്ടുപോയിട്ട് നബി തങ്ങളെ കയ്യിൽ കൊടുത്തു, നബി ഇത് ഹദിയാണ്. അപ്പൊ നബി തങ്ങൾ അത് സ്വീകരിക്കുകയും ചെയ്തു. പിന്നെ ഒരു കുട്ടിയുടെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ നബി തങ്ങളുടെ പിന്നാലെ പോയി നബി തങ്ങൾ ഇങ്ങനെ കരയുന്നത് കണ്ടപ്പോ നബി തങ്ങൾ തന്റെ കുപ്പായം ബാക്ക് സൈഡിലുള്ള തട്ടൊന്ന് മാറ്റി കൊടുത്തപ്പോ അദ്ദേഹത്തിന് നബി തങ്ങളുടെ പുറം ഭാഗത്തുള്ള നുബുവത്തിന്റെ സീല് കാണാനായി. അദ്ദേഹം നബി തങ്ങളെ കെട്ടിപ്പിടിച്ചു, ഉമ്മ വെച്ചു, പൊട്ടിക്കരഞ്ഞു. ജീവിതത്തിലെ ചെറിയ കുട്ടിയായത് മുതൽ ഇതുവരെയുള്ള യാത്രകളുടെ കഥന കഥകൾ നബി തങ്ങളോട് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, സൽമാനു മിന്നീ, സൽമാൻ എന്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ്, അഹ്ലുൽ ബൈത്ത്, സൽമാൻ എന്റെ കുടുംബമാണ്, സൽമാൻ തങ്ങന്മാരിൽപ്പെട്ട ആളാണ്, സൽമാൻ എന്നിൽപ്പെട്ടവനാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആ സൽമാൻ ഫാരിസിയുടെ മഖബറയുള്ളത് അവിടെയാണ്. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വളരെ നിഷ്ഠൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയ കർബല, യൂഫ്രട്ടീസ് നദിയുടെ, ദിജ്ല ടൈഗ്രീസ് നദിയുടെ സമീപത്ത് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തുകയും അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം, തല വേറൊരു നാട്ടിലേക്ക് കൊണ്ടുപോയി സമ്മാനമായിട്ട് കൊടുത്ത മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ യസീദിന് സമ്മാനമായിട്ട് കൊടുത്ത ഹുസൈൻ റളിയല്ലാഹുവിന്റെ തല വേറൊരു സ്ഥലത്താണ്, ശരീരം വേറൊരു സ്ഥലത്താണ്. ഹുസൈൻ റളിയല്ലാഹുവിന്റെ ശരീരമുള്ളത് കർബലയിലാണ്, തലയുള്ളത് ഡമസ്കസിലാണ്. തല ഈജിപ്തിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഈജിപ്തിൽ കൈറോ യൂണിവേഴ്സിറ്റിയുടെ തൊട്ടടുത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും വലിയൊരു മക്ബറ. ഭയങ്കര ആരാധനയും ഷിയാക്കൾ ഭയങ്കര റെസ്പെക്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ആക്ച്വലി ഈ തല ഉണ്ടാവാൻ സാധ്യതയുള്ളത് ഡമസ്കസിലാണ്. കാരണം അവിടെയായിരുന്നു മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ മകനുണ്ട്. അതേപോലെ ഹുസൈൻ ഇബ്നു ഉഖൈൽ എന്ന് പറയുന്ന മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് മുമ്പ് കൂഫയിലേക്ക് പോയ, അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാമിക ചരിത്രത്തിലെ ഒട്ടുമിക്ക സ്വഹാബാക്കളും മഹാന്മാരായ സൂഫി ലോകത്തെ സൂര്യ തേജസ്സുകളും അതുപോലെ കർമ്മശാസ്ത്ര മേഖലയിലെ പകരം വെക്കാനില്ലാത്ത പണ്ഡിതന്മാരൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന മനോഹരമായ മണ്ണാണ് ഇറാഖ് എന്ന് പറയുന്നത്. അപ്പോ ജീവിതത്തിൽ നമ്മൾ യാത്ര ചെയ്ത് ഉംറ ഒക്കെ പോകുന്ന ആളുകളൊക്കെ ഒരു തവണ ഉംറക്ക് പോയാൽ മതി. അതിൽ നിന്ന് രണ്ടാമതൊരു തവണ ഉംറക്കൊക്കെ പോകണമെന്ന് തീരുമാനിക്കുമ്പോൾ ഇതുപോലെയുള്ള ഒരു നാട്ടിലേക്ക് വേണ്ടി നമ്മുടെ സമ്പത്ത് മാറ്റിവെക്കുക. എന്നിട്ട് മഹാന്മാരുടെ അടുത്തേക്കൊക്കെ പോവുക. നമ്മുടെ യാത്ര, നമ്മുടെ സലാമൊക്കെ അവർ കാണും. നമ്മൾ ഖബറിൽ പോയിട്ടൊരു സലാം പറയുന്നത് ഖബറിൽ വെച്ച് അവർ കാണും. ആ ഓർമ്മ മതി നാളെ മഹ്ശറ ലോകത്ത് നമ്മളൊക്കെ പ്രയാസപ്പെടുമ്പോൾ ഒന്ന് കൈ പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ. അവിടെ പോയിട്ടൊരു സലാം പറഞ്ഞതിന്റെ ഭാഗമായിട്ട്, ഇത്രയൊക്കെ ത്യാഗം ചെയ്ത് നമ്മളിവിടെ എത്തിയതിന്റെ ഭാഗമായിട്ട് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാർ അവരൊക്കെ നമ്മളെ കാണും, നമ്മളെ വരുന്നതറിയും, നമ്മുടെ സലാമിന് മടക്കും എന്ന് മാത്രമല്ല, നാളെ പാരത്രിക ലോകത്ത് നമ്മൾക്കൊന്ന് റെക്കമെൻഡ് ചെയ്യാൻ ഒരു യാത്ര മതി. അതുകൊണ്ട് അടിച്ചുപൊളിച്ചൊക്കെ ചെലവഴിക്കുന്ന സംഖ്യകളൊക്കെ ഒരല്പം മാറ്റിവെച്ചതുപോലെയുള്ള യാത്രകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. ഇറാഖ് എന്ന് പറയുന്നത് ഏകദേശം 500 വർഷത്തോളം ഇസ്ലാമിന്റെ ക്യാപിറ്റലായ മുസ്ലിമീങ്ങളുടെ തലസ്ഥാന നഗരിയായ മണ്ണാണ്. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലത്തൊക്കെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരിക്കുന്ന സമയത്ത് ക്യാപിറ്റൽ മദീനയാണ്. ഉമർ തങ്ങൾ ഭരിക്കുമ്പോഴും ക്യാപിറ്റൽ മദീനയാണ്. ഉസ്മാൻ തങ്ങൾ ഭരിക്കുമ്പോഴും ക്യാപിറ്റൽ മദീനയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെട്ടു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടപ്പോ അലി റളിയല്ലാഹു അൻഹുവാണ് അടുത്ത ഖലീഫ. അലി റളിയല്ലാഹു അൻഹുവിന് മദീനയിൽ പിന്തുണ നഷ്ടപ്പെടാൻ കാരണം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഘാതകരെ പിടികൂടണം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആരാണ് കൊന്നത്? കൊന്നവരെ പിടികൂടണം. കൊന്നവരെ പിടികൂടിയ വീണ്ടും ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാവും. ഇത് അലി റളിയല്ലാഹു അൻഹു അറിയാം. കൊന്നവരെ പിടിച്ചാൽ വീണ്ടും അവിടെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാവും, വലിയ വലിയ കലാപങ്ങൾ ഉണ്ടാവും. അപ്പൊ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു ഈ പ്രശ്നമൊക്കെ ശാന്തമായിട്ട് പിടിക്കാന്നുള്ള രീതിയിൽ ഉസ്മാൻ അലി റളിയല്ലാഹു അൻഹു ആണ് തലസ്ഥാന നഗരി മദീനയിൽ നിന്ന് കൂഫയിലേക്ക് മാറുന്നത്. അങ്ങനെയാണ് ഒട്ടുമിക്ക സ്വഹാബാക്കളൊക്കെ കൂഫയിലേക്ക് എത്താൻ കാരണം. അലി റളിയല്ലാഹു അൻഹു കൂഫയിലുള്ള ആളുകളൊക്കെ പിന്തുണ നൽകി. അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിന്റെ ക്യാപിറ്റൽ കൂഫയായിരുന്നു. പിന്നെ അലി റളിയല്ലാഹു അൻഹു കൊല്ലപ്പെടുന്നുണ്ട്. കൊല്ലപ്പെട്ടതിന് ശേഷം ഒരു 90 വർഷം ഇസ്ലാമിക ഖിലാഫത്ത് ഡമസ്കസിലായിരുന്നു, സിറിയയിലെ ഡമസ്കസിലായിരുന്നു. പിന്നെ ആ മുആവിയ ഭരണകൂടം തകർന്നപ്പോ അടുത്ത് വരുന്നത് അബ്ബാസികളാണ്. അവരുടെ 500 വർഷക്കാലം ഭരണമുണ്ടായത് ഇറാഖിലെ ബഗ്ദാദ് ക്യാപിറ്റലായിട്ടാണ്. 1258 വരെ ബഗ്ദാദായിരുന്നു ഇസ്ലാമിന്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അപ്പോ പ്രിയപ്പെട്ടവരെ, ഞാനൊരു യാത്ര പോയത് കൊണ്ട് അതിൻ്റെ ഒരു വിവരണം പറയാൻ എൻ്റെ കടമയാണ്, അതിന്റെ ഭാഗമായിട്ട് പറഞ്ഞതുള്ളൂ.
ഇൻഷാ അല്ലാഹ് ഒരുപാട് സ്ഥലങ്ങൾ സഞ്ചരിക്കാനും യാത്ര ചെയ്യാനൊക്കെ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. റാത്തീബിന്റെ കാര്യം പറഞ്ഞു, എല്ലാ ആളുകളും പിന്നെ റാത്തീബിനായിരിക്കും നമ്മൾ ഒരു വർഷത്തെ നമ്മുടെ വീടിന്റെ മാസപ്പടിയൊക്കെ കൊടുത്ത് തീർക്കുക. അതൊക്കെ റാത്തീബിനോടനുബന്ധിച്ച് കഴിഞ്ഞതൊക്കെ പൂർണ്ണമായിട്ട് തീർക്കുക. അതൊക്കെ വലിയ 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 ഭാര്യയായി വലിയ സംഖ്യയൊക്കെ ഇവിടെ ബാക്കി വെക്കാതെ ഓരോ റാത്തീബ് വരുമ്പോഴും കൃത്യമായി കൊടുത്ത് തീർത്തു എന്ന് വീട്ടുകാരോട് ഉറപ്പിച്ച് ചെറുപ്പക്കാരും നാട്ടുകാരൊക്കെ എല്ലാം കൃത്യമായ ഒരു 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 റൂട്ടിൽ ഒരു ഫ്ലോയിൽ നമ്മളങ്ങോട്ട് പോവുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റാത്തീബിന് എല്ലാ ആളുകളും പങ്കെടുക്കുക. നല്ല രസമുള്ള ഒരു സദസ്സാണെന്ന് ഒന്നും കൂടി സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇൻഷാ അല്ലാഹ് മയ്യിത്ത് നിസ്കരിക്കാം. അസ്സലാമു അലൈക്കും.